ബ്രാൻഡഡ് ഷൂസ് ഉൽപ്പന്നങ്ങൾക്കും സ്പോർട്സ് ഉൽപ്പന്നങ്ങൾക്കും മാത്രമായി chelakkara യിൽ ഒരു showroom. Anna Shoes and Sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
പൈങ്കുളം ഉന്നത്തൂർ ശ്രീ മഹാവിഷ്ണു ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ കഠിന വേനലിൽ സഹജീവികൾക്ക് ദാഹജലം ഒരുക്കി.
പൈങ്കുളം ഉന്നത്തൂർ ശ്രീ മഹാവിഷ്ണു ദുർഗാ ഭഗവതി ക്ഷേത്രത്തിന്റെ നേതൃത്വത്തിൽ ഈ വേനൽക്കാലത്ത് പക്ഷി മൃഗാദികൾക്ക് ദാഹജലം നൽകുന്നതിനായി തണ്ണീർക്കുടം പദ്ധതി ഒരുക്കി ക്ഷേത്ര ഭാരവാഹികൾ. വേനൽ ചൂട് കനത്ത ജലലഭ്യത കുറഞ്ഞുവരുന്ന സാഹചര്യത്തിൽ ഞായറാഴ്ച രാവിലെ ഉന്നത്തൂർ ശ്രീ മഹാവിഷ്ണു ഭഗവതി ക്ഷേത്ര പരിസരത്ത് പക്ഷികൾക്കും മൃഗങ്ങൾക്കും ദാഹജലമൊരുക്കിയത്. ദിനം പ്രതി വർദ്ധിച്ചുവരുന്ന അന്തരീക്ഷ ചൂടിനെ പ്രതിരോധിക്കാൻ ശുദ്ധജലത്തിനായി ജനം പരക്കം പായുകയാണ്. നദികളും ചെറിയ അരുവികളുമെല്ലാം വറ്റി വരണ്ടു. കുടിനീരിനായി അലയുന്ന പറവകൾക്കും മറ്റ് സഹജീവികൾക്കും കൂടി നാം സംരക്ഷണമൊരുക്കേണ്ടതുണ്ട്. ക്ഷേത്രത്തിന്റെ പല ഭാഗത്തായി 30ഓളം തണ്ണീർക്കുടങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളായ Kunnath Ramachandran, Unnikrishnan PR, Radhakrishnan PN, Narayanankutty, Ramachandran PK, Haridas, ക്ഷേത്ര മേൽശാന്തി ജയകൃഷ്ണൻ നമ്പൂതിരി.
ഈ കടുത്ത വേനൽക്കാലത്ത് മനുഷ്യരെ പോലെ തന്നെ നമ്മളെല്ലാവരും പക്ഷി മൃഗാദികൾക്ക് കുടിവെള്ളം ഒരുക്കുന്ന ഒരു പദ്ധതിയാണ് നമ്മളിപ്പോൾ ഇവിടെ ചെയ്തത്. കാരണം ഈ പ്രത്യേകിച്ച് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന പ്രദേശങ്ങൾ കുന്നും പ്രദേശങ്ങളാണ്. വെള്ളത്തിന് യാതൊരു ലഭ്യതയില്ലാത്ത സ്ഥലമാണ്. അപ്പോൾ ഈ പക്ഷിമൃഗാദികൾ വലഞ്ഞ് ബുദ്ധിമുട്ടി വരുന്ന സമയത്ത് അവർക്ക് കുടിക്കാനായിട്ടുള്ള തണ്ണീർക്കുടം പദ്ധതിയാണ് നമ്മളിപ്പോൾ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ക്ഷേത്രത്തിൻ്റെ പല ഭാഗത്തായി 25ഓളം തണ്ണീർക്കുടങ്ങളാണ് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ ഇവിടെ ഒരുക്കി വെച്ചിട്ടുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് ഇത് തീരുന്ന മുറയ്ക്ക് നമ്മളിത് ഫില്ല് ചെയ്തുകൊണ്ടേയിരിക്കും.
CCV news, Panjal.